ഇത് പ്രാർത്ഥന ഹാളല്ലേ? ഏ അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവ
ലോകമെമ്പാടുമുള്ള ജനത ക്രിസ്മസ് ആഘോഷം കടന്ന് പുതുവത്സരാഘോഷത്തിനായി തയ്യാറെടുക്കുന്ന ഈ നല്ല വേളയിൽ ഒരു നല്ല വാർത്ത നമുക്ക് കാണാം. എം എ യൂസഫ് അലി എന്ന മഹാമനുഷ്യസ്നേഹിയുടെ കാരുണ്യ മനസ്സിന് മുമ്പിൽ സന്തോഷത്തോടെ തൊഴുകൈ കൂപ്പുകയാണ് ഈ ക്രിസ്മസ് നാളിൽ പത്തനാപുരത്തെ ഗാന്ധി ഭവൻ കുടുംബം. ഓരോ മനുഷ്യരും അവരുടേതായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് വിട പറയാനുള്ള ഒരുക്കത്തിലാണ്. ഈ വേളയിൽ സ്വാഭാവികമായും നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഉപഹാരങ്ങൾ നൽകാറുണ്ട്. പലരും പലരെയും സഹായിക്കാറുമുണ്ട്. ഈ വർഷം പത്തനാപുരത്തെ ഗാന്ധി ഭവനിലേക്കും എത്തി ഒരു വലിയ സഹായം. സഹായമായി എത്തിയതാകട്ടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം എ യൂസഫ് അലിയും. ആയിരത്തി മുന്നൂറോളം അഗതികൾക്ക് അഭയകേന്ദ്രമായി പത്തനാപുരം ഗാന്ധി ഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി ഇരുപത് കോടിയോളം രൂപ ചിലവഴിച്ച് അഗതി മന്ദിരം നിർമ്മിച്ചു കൊടുക്കുകയാണ് ലുലു ഗ്രൂപ്പിന്റെ നായകൻ. ക്രിസ്മസ് ദിനത്തിൽ തന്നെ ആ ബഹുനില മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം എം എ യൂസഫ് അലി നേരിട്ടെത്തി നിർവഹിച്ചു.
ഇത് പ്രാർത്ഥന ഹാളല്ലേ? ഏ അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ്.
അപ്പൊ എന്റെ എന്റെ അല്ല എന്നെ നോക്കിക്കൊണ്ട് പ്രാ- പ്രാർത്ഥിക്കണ്ട.
അങ്ങേ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ആ അല്ല, അത് മൂന്നും വെച്ചു മനസ്സിലാണ് ദൈവം.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കും.
ഗാന്ധിഭവൻ സ്ഥാപകനും സെക്രട്ടറിയുമായ പുനലൂർ സോമരാജന്റെയും അന്തേവാസികളായ ചലച്ചിത്ര നടൻ ടി പി മാധവനടക്കം മുതിർന്ന പൗരന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ലളിതമായ ചടങ്ങിലാണ് എം എ യൂസഫ് അലി ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഗാന്ധിഭവനിലെ മുന്നൂറിലധികം അമ്മമാർക്ക് താമസിക്കുവാൻ പതിനഞ്ച് കോടിയിലധികം തുക മുടക്കി യൂസഫ് അലി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന് സമീപത്തായാണ് പുതിയ കെട്ടിടം ഉയരുന്നത്. മുന്നൂറോളം അന്തേവാസികൾക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെ താമസിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന കെട്ടിടം പൂർത്തിയാകുമ്പോൾ ഇരുപത് കോടിയോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷ. മൂന്ന് നിലകളായാണ് നിർമ്മാണം. അതിനു മുകളിലായി എഴുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന പ്രാർത്ഥനാ ഹാളുമുണ്ടാകും. അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, pharmacy, laboratory, library, dining hall, ലിഫ്റ്റുകൾ, മൂന്ന് മതസ്ഥർക്ക് പ്രത്യേകം പ്രാർത്ഥനാ മുറികൾ, ഡോക്ടർമാരുടെ പരിശോധനാ മുറികൾ, ആധുനിക ശുചിമുറി ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഓഫീസ് സംവിധാനങ്ങൾ, കിടക്കകൾ, ഫർണിച്ചറുകൾ എന്നിവയെല്ലാം അടങ്ങുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം രണ്ടു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി അഗതികളായ അച്ഛനമ്മമാർക്ക് സമ്മാനിക്കുമെന്നും യൂസഫ് അലി പറഞ്ഞു.
എല്ലാവരും നല്ല ബിൽഡിംഗ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പൊ അത് കൂടുകയാണ്. ആയതുകൊണ്ട് എനിക്ക് സോമരാജൻ സാറിന് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. മക്കളില്ലാത്തവരെ, മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ ശാപമുണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശപിക്കാൻ പറ്റും. പക്ഷെ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. ഞാൻ ഖുർആൻ പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ തള്ളിവിടാതിരിക്കുക. അതൊക്കെയാണ് അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ. ഇത് മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്.
ഗാന്ധിഭവനിലെത്തിയ യൂസഫ് അലിയെ അമ്മമാർ പുഷ്പങ്ങൾ നൽകിയും കുട്ടികൾ ബാൻഡ് മേളത്തോടെയുമാണ് സ്വീകരിച്ചത്. അദ്ദേഹം കേക്ക് മുറിച്ച് അമ്മമാർക്ക് നൽകി ക്രിസ്മസ് സന്തോഷം പങ്കിട്ടു. തുടർന്ന് ശിലാസ്ഥാപനത്തിന് ശേഷം ഗാന്ധിഭവനിലെ കിടപ്പു രോഗികളുമടക്കമുള്ള അന്തേവാസികളെ സന്ദർശിച്ചു. മാതാപിതാക്കളെ സ്നേഹിക്കണം, സംരക്ഷിക്കണമെന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അച്ഛനമ്മമാരെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചു കളയുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ദയവായി ആരും മാതാപിതാക്കളെ അഭയകേന്ദ്രങ്ങളിലേക്ക് തള്ളിവിട്ട് ദൈവശിക്ഷയ്ക്ക് പാത്രമാകരുതെന്നും യൂസഫ് അലി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റിലാണ് യൂസഫ് അലി ആദ്യമായി ഗാന്ധിഭവൻ സന്ദർശിക്കുന്നത്. അന്ന് അവിടുത്തെ അമ്മമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചെന്നും അവരെ ഓർത്ത് പല രാത്രികളിലും ഉറങ്ങാറില്ലായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിയും ബോധ്യപ്പെട്ടു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ ജീവിത സായന്തനത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് കഴിയണമെന്നുള്ള ചിന്തയിലാണ് ഗാന്ധിഭവനിൽ ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിഭവനിലെ അമ്മമാർക്കും അച്ഛന്മാർക്കുമൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്ന ശേഷമാണ് എം എ യൂസഫ് അലി മടങ്ങിയത്. ശിലാസ്ഥാപന ചടങ്ങിൽ യൂസഫ് അലിക്കൊപ്പം Lulu group international communication manager V Nandakumar, chief engineer Babu Varghese, media head Biju Kottarathil, Yusuf അലിയുടെ secretary E A Haris, Thiruvananthapuram regional director Joy Shadanandan, media coordinator N B Swaraj, Gandhi Bhavan vice chairman P S Amalraj എന്നിവരും പങ്കെടുത്തു. കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ ഏഴു വർഷത്തിനിടെ പല ഘട്ടങ്ങളിലായി എട്ട് കോടിയിലധികം രൂപയുടെ സഹായങ്ങളും യൂസഫ് അലി ഗാന്ധിഭവന് നൽകിയിട്ടുണ്ട്. ഗാന്ധിഭവനിലെയും കേരളത്തിലുടനീളമുള്ള ഇരുപത് ശാഖകളിലെയും അന്തേവാസികൾക്ക് അന്നദാനത്തിന് പുറമെ പുതിയ മന്ദിരത്തോട് ചേർന്ന് ഏഴ് ഏക്കറിലധികം വസ്തു വാങ്ങാനാണ് ഈ തുകയത്രയും ചെലവിട്ടതെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ രോഗികൾ, മാനസിക രോഗികൾ, ശാരീരിക വൈകല്യമുള്ളവർ, കിടപ്പു രോഗികൾ, എച്ച് ഐ വി ബാധിതർ എന്നിങ്ങനെ അന്യ സംസ്ഥാനക്കാരടക്കം ആയിരത്തി മുന്നൂറിലധികം പേർ അധിവസിക്കുന്ന ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിക്ക് ഇതോടെ ആശ്വാസമാകുമെന്നും സെക്രട്ടറി പറഞ്ഞു.